നല്ല അഭിപ്രായം അല്ല ഇതൊരു അവയർനെസ്സും കൂടെ ആയി സിനിമ കൊണ്ട് അതിന്റെ പുറകെ പോവുകയും അതുകൊണ്ടും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു പേജിൽ ഒരു കുട്ടിയുടെ ഫോട്ടോ കാണുകയും ഫോട്ടോ കണ്ടതിന് ശേഷം അപ്പം ചോദിച്ചു ഈ കുട്ടി എന്താ അവൈലബിൾ ആണോന്നോ അവര് പറഞ്ഞു റിയില്ല ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ യൂസ് ചെയ്യാത്ത കാലിൽ മാത്രമല്ല ഗ്രൂപ്പുകൾ അവതരിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ ഈ ഗ്രൂപ്പിൽ ചെല്ലുകയും അപ്പം ഇൻബോക്സിൽ വരാൻ പറയും ഇൻബോക്സിൽ ഈ ഗ്രൂപ്പിൽ കണ്ട ഒരു കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് ചോദിച്ചു ഇങ്ങനെ കുട്ടി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ അവൈലബിൾ ആണ് അയ്യായി പത്തായിരം രൂപ അതിൽ അയ്യായിരം രൂപ ഇപ്പം അഡ്വാൻസ് ചെയ്യണമോ അല്ലല്ല അയ്യായിരം രൂപ നേരിട്ടാണ് പറയുന്നു അങ്ങനെ ഇവിടെ എറണാകുളം നോർത്ത് ഹോട്ടൽ പറയാൻ പറ്റില്ല ആ സ്ഥലത്ത് വരികയും അങ്ങനെ ഈ അയ്യായിരം രൂപ കൊടുക്കുകയും അയ്യായിരം അല്ല കൊടുക്കുകയും കൂടെ വിഷയം ശരിക്കും മനസ്സിലാക്കാൻ പറ്റില്ല ഒരു ഫ്രണ്ട്ഷിപ്പ് മൂടി പിടിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനെ കുറിച്ചൊരു ഒരു വ്യാപ്തി മനസ്സിലാക്കാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് പറ്റിക്കപ്പെടുകയും നടക്കാതായപ്പോഴേക്കും അമ്മമാർക്കെതിരെ ആനടിക്കണം എന്ന് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ ആളാണ് സ്വന്തം അനുഭവത്തിന്ന് ഉണ്ടായിരുന്നു അല്ലെ അതിന്റെ വിഷമുണ്ട് ഇപ്പോഴും ഉണ്ട് മുഖത്ത് അയ്യായിരം രൂപ പോയതിന്റെ ഒരുപാട് വേദന അല്ലേ ശരിക്കും അങ്ങനെ ഗ്രൂപ്പില് അങ്ങനെയുള്ള ഗ്രൂപ്പില് മെമ്പേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ ഉണ്ടാവും ഞാൻ കുറച്ചൊരു ഇത് ഇപ്പൊ ഇതൊക്കെ കലാകാലങ്ങളായിട്ടുള്ളതാണ് ഇത് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ പോലും ഇവിടെ എനിക്ക് വന്ന് കൊച്ചിയിലൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നത് ശരിക്കും നടിമാരാണ് അവരുടെ ഫോട്ടോസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് ഒരു ഭയങ്കര രസമാണ് നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ ഇപ്പം ടൂർ പോകുന്നതിൻ്റെ ഫോട്ടോ എടുത്ത് അതിന് ചിലപ്പോൾ പേരറിയില്ല അവർക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പുതിയ പേരെ പെൺകുട്ടിക്ക് ഇപ്പം സെന്റ് തെരസ് കോളേജിൽ പഠിക്കുന്ന മീനു എന്ന് പറഞ്ഞ കുറച്ച് സ്റ്റോറിയാണ് കുറേ റിസർച്ച് ചെയ്തിട്ടുണ്ട് അപ്പം അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരെ കൂട്ടി കൂട്ടുക എന്നുള്ളതാണ് അവരുടെ ഇത് അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കാണാനോ വായിക്കാനും ഒക്കെയാണെന്നാണ് വിചാരിക്കുക പക്ഷെ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ കമൻറ്റുകൾക്കെല്ലാം ഒരുവിധം മറുപടി കൊടുക്കുന്നുണ്ട് മറുപടി എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലായിരം തൊട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുള്ള ഒരു ആണ് അവർ നമ്മളോട് സംസാരിക്കുക നമ്മുടെ താല്പര്യം അത്രയും എന്താ പറയുക അത്രയും വലിയ രീതിയിലുള്ളൊരു പരിപാടിയാണ് കൊച്ചിന് നടക്കുന്നത് ഡീപ് ഫേക്കിംഗ് പറ്റിയിട്ടും ഇപ്പൊ ഫേസ് രശ്മികയുടെ ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയില്ല മറ്റേ ചെറിയൊരു എ ഐ വീഡിയോ ഇതൊക്കെ അപ്പം ഇനിയുള്ള കാലത്ത് പറയുന്ന പോലെ ഒരു നോർമൽ ഫോട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന ഇവിടുത്തെ ഇൻസ്റ്റ ഫോട്ടോ എടുത്തിട്ട് വരെ വേണമെങ്കിൽ അതിനെ ഫേസ് സ്വാപ്പ് ചെയ്തിട്ട് വേറെ രീതിയിലും ഒക്കെ മാറ്റാം അപ്പം ഇതില് ദിവ്യ അങ്ങനെ ഒരു സാധനം എൻകൗണ്ടർ ചെയ്യുകയും പിന്നെ അങ്ങനെ ഒരു കോമൺ ഹേസ് ആയിട്ടുള്ള നമ്മളതിനെങ്ങനെ ടാക്കിൾ ചെയ്യുന്നതും ഓവർകം ചെയ്യുന്നതാണ് ബേസിക്കലി സിനിമയുടെ ഒരു ഒരാകത്തുകയും ഒരു ക്രക്സും സോ ആ ഒരു വിഷയമാണ് ഡിസ്കസ് ചെയ്യുന്നത്